എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ psc latest ആയിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ആദ്യത്തെ പത്ത് ചോദ്യങ്ങളാണ്. പത്ത് English ചോദ്യങ്ങളാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓൺലൈൻ എക്സാം ആയിരുന്നു. കാറ്റഗറി കോഡ് പൂജ്യം ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. എക്സാമിന്റെ എന്താണ് എക്സാം? ഇൻസ്ട്രക്ടർ ഇൻ കൊമേഴ്സ്, കൊമേഴ്സിലെ ഇൻസ്ട്രക്ടറിന് വേണ്ടിയുള്ള എക്സാം ആയിരുന്നു. എന്ന് നടന്ന എക്സാം ആണത്? ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ മാർച്ച് ഇരുപത്തി ഏഴിന് നടന്ന ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ English ചോദ്യമാണ് നോക്കാൻ പോകുന്നത്. ഇതിന് മുന്നേ രണ്ട് മൂന്ന് വീഡിയോകൾ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കണക്റ്റഡ് ഫാക്റ്റും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ചോദ്യം എങ്ങനെ വന്നാലും എഴുതാവുന്ന രീതിയിലുള്ള രീതിയിലാണത് വിശദീകരിച്ച് പോയേക്കുന്നത്. ആ ക്ലാസ്സുകളും കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. Choose the correct passive form of the given sentence. Passive form കണ്ടെത്താനാണ്. ഇത് നമ്മൾ ഇംഗ്ലീഷിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്തപ്പം ആക്റ്റീവിനെ പാസീവ് ആക്കുന്ന റൂൾസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുന്നേ ഉള്ള രണ്ട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നോക്കിയേക്കണം. അപ്പോൾ the late author has written several novels and poetry collections. ഇതിനെ പാസീവ് ഫോമിലോട്ട് മാറ്റാനാണ് പറഞ്ഞേക്കുന്നത്. The late author has written several novels and poetry collections. അപ്പോൾ നോക്കിയേ, നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം തുടങ്ങുന്നത് എങ്ങനെയാ? Several novels and poetry collections. അതിനൊരു മാറ്റവും ഇല്ല. ഈ നാല് ഓപ്ഷനിലും several novels and poetry collections പറയുന്ന ഒബ്ജക്റ്റിന് മാറ്റമില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഏത് വേർബ് വരണമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ ഇവിടെ തന്നേക്കുന്നത് എന്താണ്? ഹാസ് റിട്ടൺ എന്നാണ് തന്നേക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഹാസ് റിട്ടൺ എന്നൊക്കെ പറയുമ്പം ഹാസ് ബീൻ റിട്ടൺ, അതിനിടയ്ക്ക് ഒരു ബീനും കൂടെ ചേർക്കണമെന്ന് ഞാനന്ന് പറഞ്ഞിട്ടുണ്ട് ആ ഫോമാറ്റിലോട്ട് മാറ്റുമ്പോൾ. Has or have plus V three form എന്ന് പറയുമ്പോൾ പ്രസന്റ് പെർഫെക്റ്റ് ആണ്. അപ്പൊ അതിനെ പാസീവിലോട്ടാക്കുമ്പോൾ has or have plus been plus V three form of the verb ആക്കണം. അപ്പൊ several novels and poetry collections has written. അപ്പൊ ഹാസ് എന്ന് പറയുമ്പോൾ അത് പ്രസന്റിലുള്ളതല്ലേ? അപ്പൊ ഓപ്ഷൻ എ ഒന്ന് നോക്കിയേ, several novels and poetry collections had been. Had പറഞ്ഞപ്പോഴേ അത് പാസ്റ്റ് ആയി. അപ്പൊ ആ ഓപ്ഷൻ നമുക്ക് വെട്ടിക്കളയാം. പിന്നെ സി ഓപ്ഷൻ നോക്കിയേ, several novels and poetry collections was written by the late author. Was വേണ്ട, അതും പാസ്റ്റ് ആയി. പാസ്റ്റ് അല്ല നമുക്ക് വേണ്ടുന്നത്. ഡി നോക്കിയേ, several novels and poetry collections were written by the late author. അതും നമുക്ക് വേണ്ട, അതും പാസ്റ്റിലുള്ളതാണ്. അപ്പൊ ഓപ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും. അപ്പൊ ഇതെങ്ങനെ മാറും? ഓപ്ഷൻ ബി നോക്കിയേ, അതാണ് answer. Several novels and poetry collections have been written by the late author. അപ്പൊ several novels and poetry collections എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പ്ലുറൽ ഫോം അല്ലേ? അതുകൊണ്ട് ഹാസിനോട് എന്ത് വരണം? Have been വരണം. അപ്പൊ several novels and poetry collections have been written by the late author. അതാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഈ രണ്ടാമത്തെ ചോദ്യം നോക്കേ, അതും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തതാണ്. എന്താണ്?
ഡയറക്റ്റിനെ ഇൻഡയറക്റ്റ് സ്പീച്ചിലോട്ട് ആക്കുന്നതും ഡീറ്റെയിൽ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് എടുത്ത് ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്, കയറി കാണുക. അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാവും, എല്ലാ റൂൾസും എല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ convert the following sentence into indirect speech. തന്നിരിക്കുന്ന സെന്റൻസിനെ ഇൻഡയറക്റ്റിലോട്ട് മാറ്റാനാണ് പറഞ്ഞേക്കുന്നത്. He said, അവൻ പറഞ്ഞു, my sister is preparing for her exam. എന്റെ സിസ്റ്റർ അവളുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പൊ is preparing എന്ന് പറയുമ്പോൾ അത് എന്ത് ടെൻസ് ആണ്? പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അതിനെ ഇൻഡയറക്റ്റിലോട്ട് മാറ്റുമ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് അല്ലേ ആക്കേണ്ടത്? അപ്പൊ എങ്ങനെ എഴുതാൻ പറ്റും? നോക്കിയേ, ഓപ്ഷൻ എ ആണ് ആൻസർ. നോക്ക്, he said, അവൻ പറഞ്ഞു, he said that his sister was preparing for her exam. അവൻ പറഞ്ഞു അവന്റെ സിസ്റ്റർ എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെന്ന്. He said that his sister was preparing for her exam. ഇതാണ് കറക്റ്റ് ആൻസർ. നോക്കിയേ, വേറെ എന്തുകൊണ്ടായി ബിയും സിയും ഡിയും ഒന്നും വരാഞ്ഞ്? He said that my sister, അവൻ പറഞ്ഞത് അവന്റെ സിസ്റ്റർ എന്നല്ലേ, അപ്പൊ എന്റെ സിസ്റ്റർ എന്ന് വരത്തില്ലല്ലേ, അപ്പൊ അത് വെട്ടിക്കളയാം. ഓപ്ഷൻ സി നോക്കേ, he said that his sister is preparing for her exam. അപ്പൊ സിമ്പിൾ പ്രസന്റിലുള്ളതിനെ ഇൻഡയറക്റ്റിലോട്ട് മാറ്റുമ്പോൾ പാസ്റ്റ് പ്രസന്റ് ആയി മാറണം. അപ്പൊ is preparing വരത്തില്ല, വാസ് പ്രിപ്പയറിംഗേ വരും. അപ്പൊ ഓപ്ഷൻ സിയും അല്ല. ഓപ്ഷൻ ഡി നോക്കിയേ, he said that my sister is preparing for her exam. അതൊരിക്കലും വരത്തില്ലല്ലേ, my sister എന്ന് പറയത്തില്ല, എന്റെ സിസ്റ്റർ എന്ന് പറയത്തില്ലല്ലോ, നമ്മൾ വേറെ ആളോട് പറയല്ലേ. അവൻ പറഞ്ഞു അവന്റെ സിസ്റ്റർ എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയായിരുന്നു എന്ന്. അപ്പൊ പാസ്റ്റിൽ പറയണം. അപ്പൊ ഓപ്ഷൻ ഡിയും വരത്തില്ല. അപ്പൊ ഓപ്ഷൻ എ ഒന്നും കൂടെ നോക്കിയേ, തന്നിരിക്കുന്ന സെന്റൻസ് എന്തായിരുന്നു? He said my sister is preparing for her exams. അതെങ്ങനെ മാറും? He said that his sister was preparing for her exams. അപ്പൊ പ്രസന്റ് കണ്ടിന്യൂസിനെ ഇൻഡയറക്റ്റിലോട്ട് മാറ്റിയപ്പം പാസ്റ്റ് കണ്ടിന്യൂസ് വന്നു. Is preparing എന്തായി മാറണം? Was preparing. His sister was preparing for her exams. അപ്പൊ ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ, identify the correct question tag for the sentence. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. None of the players has arrived yet. അപ്പൊ നോക്കിയേ, none of the players, players ആരും തന്നെ വന്നില്ല. അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ ടാഗ് നമ്മൾ നോക്കണേ. നൺ ഓഫ് the players, അപ്പം പ്ലേയേഴ്സ്, അപ്പൊ നൺ എന്ന് പറയുമ്പോൾ അതൊരു നെഗറ്റീവ് ആണ്. അപ്പൊ ടാഗ് പോസിറ്റീവ് ആവണം. അപ്പൊ ഇതിനകത്തുള്ള നെഗറ്റീവ് ഓപ്ഷൻസ് എല്ലാം നമുക്ക് കട്ട് ചെയ്യാം. ഹാവിന്റെ ദേയും ഈസിന്റെ ഇറ്റും, എയും ഡിയും അല്ല. എന്തുകൊണ്ടാ? നണ്ണ് വന്നതുകൊണ്ട് ടാഗ് നെഗറ്റീവ് ആയതുകൊണ്ട്, അല്ല സെന്റൻസ് നെഗറ്റീവ് ആയതുകൊണ്ട് ടാഗ് പോസിറ്റീവ് ആവണം. അപ്പൊ ഹാവിന്റെ ദേയും ഈസിന്റെ ഇറ്റും വരില്ല. അല്ലെങ്കിൽ എന്തൊക്കെ വരും? ഹാസ് ദേയും have ദേയും വരും. അപ്പൊ നോക്കേ, ദേ വരുമ്പഴേ ഹാസ് വരുവോ? ദേ എന്ന് പറയുന്ന പ്ലുറൽ ഫോം അല്ലേ? അപ്പൊ അതിന് മുന്നേ എന്തേ വരത്തുള്ളൂ? ഹാവേ വരത്തുള്ളൂ. അപ്പൊ ഹാസ് ദേ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പൊ ഓപ്ഷൻ സി ആണ് ആൻസർ, have they.
നോക്കിയേ, None of the players has arrived yet. അപ്പൊ നൺ ഓഫ് the players കഴിഞ്ഞ് ഹാസ് ആയിരുന്നു അവിടെ എന്താണ് വേർബ് വരുന്നത്. Has arrived, has auxiliary verb വരും. അപ്പൊ നോക്കിയേ, ഹാസ് ദേ എന്ന് പറയത്തില്ലല്ലോ, have they എന്നേ പറയത്തുള്ളൂ. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ഉത്തരം. None of the players has arrived yet. Question tag എന്ത് വരും? Have they. നാലാമത്തെ നോക്കിയേ, Which of the following words best fits the sentence given below? അപ്പൊ ഏത് വേർബ് എടുത്ത് വെച്ചാലാണ് ആ സെന്റൻസിന് കറക്റ്റ് മീനിങ് വരുന്നതെന്ന്. Neither the manager nor his subordinates dash responsible for the error. അപ്പം നെയ്തർ നോർ വന്നിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഇത് കൺജങ്ഷൻ എന്ന് പറയുന്നത് പോർഷനിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. Neither the manager nor his subordinates dash responsible for the error. മാനേജറും അദ്ദേഹത്തിന്റെ സബോർഡിനേറ്റ്സും ഈ എററിന് അല്ലെങ്കിൽ ഈ തെറ്റിന് ഉത്തരവാദികളല്ല എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കിയേ, അതിനകത്ത് നോക്കിയേ, ഓപ്ഷൻ തന്നെ നോക്കിയേ, ഈസും വാസും ഹാസും അത് മൂന്നും എന്താണ്? സിംഗുലർ ആണ്. അപ്പൊ നെയ്തർ നോർ വരുമ്പം ഇതിനകത്ത് രണ്ട് സബ്ജക്റ്റിലെ നെയ്തർ കഴിഞ്ഞ് ദ മാനേജറും സബോ നോർ കഴിഞ്ഞ് സബോർഡിനേറ്റ്സും അല്ലെ? സബോർഡിനേറ്റ്സ് പ്ലുറൽ ആയതുകൊണ്ട് എന്ത് വരണം? ആൻസറിലും പ്ലുറൽ ഭാഗം വരണം. അപ്പൊ ഇതിനകത്ത് ഒരേ ഒരു പ്ലുറൽ അല്ലേ വന്നിട്ടുള്ളൂ, ആർ. അപ്പൊ neither the manager nor his subordinates are responsible for the error. അപ്പൊ നെയ്തർ നോർ വന്നപ്പോ സെക്കൻഡ് സബ്ജക്റ്റിനനുസരിച്ചാണ് വേർബ്. അപ്പൊ neither the manager nor his subordinates അത് പ്ലുറൽ ആണ്. അപ്പൊ അവിടെ എന്ത് വരണം? പ്ലുറൽ ഫോം വരണം. അപ്പൊ ഈസും വാസും ഹാസും വരത്തില്ല. പിന്നെ എന്താ വരുന്നത്? ആർ വരും. അപ്പൊ ആ സെന്റൻസ് എങ്ങനെ വരും? Neither the manager nor his subordinates are responsible for the error. അപ്പൊ നോക്കേ, അഞ്ചാമത്തെ ചോദ്യം, Fill in the blanks with a suitable option from the given alternatives. The problem is far dash than we initially thought. അപ്പൊ എന്താണ്? നമ്മൾ വിചാരിച്ചതിനേക്കാളും പ്രശ്നമാണ്. നമ്മൾ ആദ്യമേ വിചാരിച്ചതിനേക്കാളും ഈ പ്രോബ്ലം കുറച്ച് ഇതാണ്. അപ്പൊ അതിന്റെ കമ്പാരിറ്റീവ് ഫോം ദാൻ വന്നപ്പം കമ്പാരിറ്റീവ് ആണ്. ഇതിനകത്ത് ഏതാണ് കമ്പാരിറ്റീവ്? ഓപ്ഷൻ സി നോക്കേ, വേഴ്സ്. The problem is നോക്കിയേ far worse than we initially thought. Option C, W O R S E, worse ആണ് ഇതിന്റെ ഉത്തരം. ആറാമത്തെ നോക്കിയേ, Choose the correct preposition to complete the sentence. ഈ സെന്റൻസ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടുന്ന കറക്റ്റ് പ്രൊപ്പോസിഷൻ യൂസ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. The scientist was acclaimed dash his ground breaking research in genetics. അപ്പം ജനറ്റിക്സിൽ അദ്ദേഹം നല്ലൊരു എന്താണ് കണ്ടെത്തൽ നടത്തി. അപ്പൊ അദ്ദേഹം എന്താണ് ഫേമസ് ആയി എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ അക്ലൈംഡ് കഴിഞ്ഞിട്ട് എന്ത് വാക്ക് വരണം ആ മീനിങ്ങിൽ? അക്ലൈംഡ് ഫോർ വരണം. The scientist was acclaimed for his ground breaking research in genetics. Acclaimed കഴിഞ്ഞിട്ട് എക്സലൻസ് ഫോർ എന്നുള്ള മീനിങ്ങിലായി എന്താണ് എക്സൽ ചെയ്തു, അതായത് ഫേമസ് ആയി. അപ്പൊ എന്താണ്? The scientist was acclaimed for his ground breaking research in genetics. ജനറ്റിക്സിലും അദ്ദേഹത്തിന്റെ ഗ്രൗണ്ട് ബ്രേക്കിംഗ് റിസർച്ചിന് അദ്ദേഹം പ്രസിദ്ധി നേടി. അപ്പൊ എന്താണ് അക്ലൈംഡ് ഫോർ. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കിയേ, Correct the incorrect statement.
അപ്പൊ എന്താണ് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റിനെ കറക്റ്റ് ചെയ്യാനാ പറഞ്ഞേക്കുന്നത്. What a wonderfully performance it was. അപ്പൊ അതിനകത്ത് വാട്ട് വെച്ച് തുടങ്ങി അവസാനം എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ടായതുകൊണ്ട് അതൊരു എക്സ്ക്ലമേഷൻ സെന്റൻസ് ആണെന്ന് നമുക്ക് മനസ്സിലായി. ഓപ്ഷൻസിനകത്ത് എല്ലാം എൻഡ് ചെയ്യുന്നത് എക്സ്ക്ലമേഷൻ മാർക്കിലാണ്. അപ്പൊ what a wonderfully performance it was എന്ന് പറയുവോ? ഇല്ല. അപ്പൊ അതിന്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്. What a wonderful performance it was. Wonderfully വേണ്ട, വണ്ടർഫുൾ മാത്രം മതി. What a wonderful performance it was. നോക്കിയേ, ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അപ്പൊ ബാക്കി ഓപ്ഷനിലെ തെറ്റെന്താന്ന് നോക്കാം. What wonderfully performance it was. Wonderfully എന്ന് പറഞ്ഞ ടേം വേണ്ട, അപ്പൊ അത് ഓപ്ഷൻ ബി അല്ല. What a wonderfully performance was it അങ്ങനെയും പറയില്ല. It was അങ്ങനെ അത് എൻഡ് ചെയ്യും എക്സ്പ്ലനേഷൻ വരുമ്പോൾ. അപ്പൊ what a wonderfully performance was ഇറ്റും വരില്ലേ, what wonderful performance it was വരില്ല. പിന്നെ എന്താണ് പറയുന്നത്? What a wonderful wonderful performance it was. What a വരണമായിരുന്നു. അപ്പൊ ഓപ്ഷൻ എ ആണ് ഉത്തരം. What a wonderful performance it was. അപ്പൊ എട്ടാമത്തെ ചോദ്യം നോക്കേ. Identify the part of speech of the underlined word in the sentence. Part of speech എന്തുവാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. She accepted the invitation with gratitude. അപ്പം ആ ഇൻവിറ്റേഷൻ നന്ദിയോടുകൂടി കൈപ്പറ്റി. അപ്പൊ ഗ്രാറ്റിറ്റ്യൂഡ്, വിത്ത് ഗ്രാറ്റിറ്റ്യൂഡ്. അപ്പൊ ഗ്രാറ്റിറ്റ്യൂഡ് എന്താണ് അവിടെ? ഓപ്ഷൻ എ ആണ്, നൗൺ ആണ്. അപ്പം ഗ്രാറ്റിറ്റ്യൂഡ് അവിടെ നൗൺ ഫോമിലാണ്, നൗൺ രീതിയിലാണ്, നാമം എന്നുള്ള രീതിയിലാണ് ഉപയോഗിക്കുന്നത്. She accepted the invitation with gratitude. അപ്പൊ ഗ്രാറ്റിറ്റ്യൂഡ് അവിടെ നൗൺ ആണ്. പിന്നെ ഒമ്പതാമത്തെ നോക്കിയേ, choose the correct form of the verb to complete the sentence. ഈ സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള കറക്റ്റ് ഫോം ചൂസ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. The manager dash the reports every Monday morning. അപ്പോൾ the manager dash the reports every Monday morning. അപ്പൊ ഇതിനകത്തുള്ള കീവേഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കണം. ഓപ്ഷൻസ് നോക്കിയേ, is reviewing, has reviewed, reviewed, reviews. അപ്പൊ സെന്റൻസിന്റെ അർത്ഥം എന്താ? The manager എന്ത് ചെയ്യുന്നു? Review the report every Monday morning എന്നുള്ള അർത്ഥം. അതിന് ടെൻസ് നമ്മൾ പറയണം ഇനി. അപ്പൊ മാനേജർ എല്ലാ മൺഡേ മോർണിംഗിൽ റിപ്പോർട്ട്സ് എല്ലാം റിവ്യൂ ചെയ്യും, ചെക്ക് ചെയ്യും. അപ്പൊ അതിന്റെ ഏത് ഫോം ആയിരിക്കും വരേണ്ടത്? അപ്പൊ ഇതിനകത്തുള്ള കീവേഡ് ഓർത്തിരിക്കണം. ഇങ്ങനെ ഒരു സെന്റൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യേണ്ടത് അവിടെ every mor every Monday morning കണ്ടോ? അപ്പൊ എവറി എന്ന് പറയുന്നത് ഒരു ഹാബിച്വൽ ആക്ഷൻ ആണ്. എല്ലാ ആഴ്ചയും അദ്ദേഹം അത് ചെയ്തിരിക്കും, അത് സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ ഉള്ള വാക്കുകൾ വന്നു കഴിഞ്ഞാൽ, എവറി മോർണിംഗ് അങ്ങനൊക്കെ വന്നു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? സിമ്പിൾ പ്രസന്റ് ആയിരിക്കും. അപ്പൊ the manager dash the reports every Monday morning. അപ്പൊ എവറി എന്ന് പറഞ്ഞൊരു കീവേഡ് അവിടെ ഉണ്ട്, അത് വെച്ചിട്ട് ഓർത്തോണം ഇത് സിമ്പിൾ പ്രസന്റ് ആയിരിക്കണം. അപ്പൊ അതൊരു ഹാബിച്വൽ ആക്ഷൻ ആണ് പറയുന്നത്, സിമ്പിൾ പ്രസന്റ് വരണം. അപ്പൊ നോക്കിയേ ഓപ്ഷനകത്ത് എന്തൊക്കെയാ? Is reviewing simple present അല്ലല്ലോ. Is reviewing എന്ന് പറഞ്ഞാൽ പ്രസന്റ് കണ്ടിന്യൂസ് ആണ്. ഹാസ് റിവ്യൂഡും എന്താണ്? സിമ്പിൾ പ്രസന്റ് അല്ല. ഇതിനകത്ത് സിമ്പിൾ പ്രസന്റ് ഏതാണ്? റിവ്യൂസ് മാത്രമേ ഉള്ളൂ. ഓപ്ഷൻ ഡി റിവ്യൂസ് ആണ് എന്തെന്ന് പറയുന്നത് സിമ്പിൾ പ്രസന്റിൽ വരുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എവറി മോർണിംഗ് എന്ന് പറയുന്ന കീവേഡ് ഓർക്കണം. എവറി മൺഡേ മോർണിംഗ് എന്ന് പറഞ്ഞ കീവേഡ് അതൊരു ഹാബിച്വൽ ആക്ഷൻ കാണിക്കുന്നു. അത് സിമ്പിൾ പ്രസന്റ് ആണ് വരേണ്ടത്. അപ്പൊ ഇതിന്റെ ഓപ്ഷൻ എന്താണ്? സബ്ജക്ട് എന്താണ്? The manager, ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ അത് സിംഗുലർ ആണ്. മാനേജർ സിംഗുലർ ആയതുകൊണ്ട് വേർബിന്റെ ഏത് ഫോമാണ് ഉപയോഗിക്കേണ്ടത്? സിമ്പിൾ പ്രസന്റിൽ വേർബിന്റെ ഡു അല്ലെങ്കിൽ ഡസ് ഫോമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം സിംഗിൾ ആണെങ്കിൽ, സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ ഡസ് ഫോമും സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ ഡു ഫോമുമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇവിടെ സിംഗിൾ സിംഗിൾ അല്ലേ സബ്ജക്ട്, the manager ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഏത് ഫോമാണ് ഉപയോഗിക്കേണ്ടത്? Does form. അപ്പൊ വേർബിന്റെ ഡസ് ഫോമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ റിവ്യൂവിന്റെ കൂടെ എന്തും കൂടെ ചേരണം? ദസും കൂടെ ചേരണം. Does plus review. അപ്പൊ എന്തായി മാറും? റിവ്യൂസ്. അപ്പൊ ഓപ്ഷൻ ഡി റിവ്യൂസ് ആണ് കറക്റ്റ് ആൻസർ. നോക്കിയേ, the manager dash the reports every Monday morning. Answer എങ്ങനെ വരും? The manager reviews the reports every Monday morning. Manager ഒരാളെ ഉള്ളൂ, അത് സിംഗുലർ ആണ്. അപ്പൊ എന്താ വേണം? വേർബിന്റെ ദസ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. റിവ്യൂവിന്റെ ദസ് ഫോം എന്ന് പറയുമ്പോൾ ദസ് പ്ലസ് റിവ്യൂ, അതെന്തായി മാറും? റിവ്യൂസ് ആയിട്ട് മാറും. അപ്പൊ the manager reviews the reports every Monday morning. അപ്പൊ അത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പത്താമത്തെ ചോദ്യം നോക്കിയേ, Identify the infinitive in the following sentence. അപ്പോൾ അവിടെ ടു ഇൻഫിനിറ്റീവ് ആണ് ഇവിടെ വരുന്നത്. അപ്പൊ ഒരു സെന്റൻസ് തന്നു കഴിഞ്ഞാൽ അത് ടു വെച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ അതൊരു കീവേഡായിട്ട് ഓർത്തിരിക്കണേ, ടു ഇൻഫിനിറ്റീവ് എന്ന് നമ്മൾ പറയും. അപ്പൊ he hesitated to answer the difficult question. അപ്പൊ ടു എവിടാ വന്നത്? ടു ആൻസർ അല്ലേ വന്നത്? നോക്കിയേ, he hesitated to answer the difficult question. അപ്പൊ ഹെസിറ്റേറ്റഡിനകത്ത് ടു ഇൻഫിനിറ്റി അല്ല, ആൻസർ അതും അല്ല, ടു ആൻസർ. അപ്പൊ infinitive form of the verb ഏതാണ്, അല്ലെങ്കിൽ ഇൻഫിനിറ്റി ഏതാണ്? To answer. He hesitated to answer the difficult question. ആ ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആൻസർ പറയാൻ തയ്യാറായില്ല, അവന് അറിയില്ലായിരിക്കും, അതുകൊണ്ട്. അപ്പൊ എന്താണ് വരേണ്ടത്? അതിന്റെ ഇൻഫിനിറ്റീവ് ഏതാണ്? He hesitated to answer the difficult question. Option C ആണ് ഉത്തരം, ടു ആൻസർ. ഇൻഫിനിറ്റീവ് ആണ് കണ്ടുപിടിക്കേണ്ടത്. Identify the infinitive in the following sentence എന്നാണ് പറഞ്ഞത്. He hesitated to answer the difficult question. അപ്പൊ എന്താണ്? ടു ആൻസർ. ഓപ്ഷൻ സി ആണ് ഉത്തരം. He hesitated to answer the difficult question. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓൺലൈൻ എക്സാമിന് ആയിരുന്നു ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ അടുത്തിടെ നടന്നതാണ്. psc യുടെ ട്രെൻഡ് മനസ്സിലാക്കാൻ ഉപകരിക്കും. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് പോകുമ്പം ഇനി വരുന്ന എക്സാംസിനും നമുക്കൊരു അപ്പർ ഹാൻഡ് കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്താണ് ഇനി ബാക്കി ക്വസ്റ്റ്യൻസും അതിന്റെ എക്സ്പ്ലനേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഇത്രയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Okay, bye.